ദേശീയ വിദ്യാഭ്യാസ നയം 2020 ഫെഡറലിസത്തിൻ്റെ അന്തസത്ത മാനിക്കാതെ അടിച്ചേൽപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. യൂണിയൻ സർക്കാർ 2020 ജൂലൈ മാസം അവസാനം ദേശീയ വിദ്യാഭ്യാസ നയം 2020 പ്രഖ്യാപിച്ചു. നവ ലിബറൽ നയങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വിവിധ രംഗങ്ങളിൽ പുത്തൻ നയങ്ങൾ രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായാണ് ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ചിട്ടുള്ളത്. ദേശീയ നയം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ നയത്തിൻ്റെ കരട് പുറത്തുവിട്ട സാഹചര്യത്തിൽ തന്നെ കേരളം വ്യത്യസ്തമായ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ നയം അമിത കേന്ദ്രീകരണം ലക്ഷ്യമിടുന്നുവെന്നും അതുവഴി ഇന്ത്യൻ ഭരണഘടനയുടെ സത്തയായ ഫെഡറലിസം അട്ടിമറിക്കപ്പെടുമെന്നും കേരളം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കൂടാതെ ഈ നയം പൊതുവിദ്യാലയങ്ങളെ തളർത്തുമെന്നും വിദ്യാഭ്യാസ രംഗത്ത് കച്ചവടവൽക്കരണത്തിനും കോർപ്പറേറ്റ് വൽക്കരണത്തിനും വഴിവെക്കുമെന്നും വർഗീയ അജണ്ടകൾ പാഠ്യപദ്ധതിയുടെ അകത്തേക്ക് കടന്നു വരാൻ ഇടയുണ്ടെന്നും വിമർശനപരമായി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇതെല്ലാം വഴി സ്കൂൾ വിദ്യാഭ്യാസത്തിലടക്കം പിന്നോക്കം പോകാൻ ഈ നയം വഴിവെക്കുമെന്ന അഭിപ്രായം നാം പങ്കുവയ്ക്കുകയുണ്ടായി. അന്നുയർത്തിയ വിമർശനങ്ങളെല്ലാം ശരിവയ്ക്കുന്ന തരത്തിലാണ് കേന്ദ്ര സർക്കാർ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നത്. സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ ഓരോന്ന് ഓരോന്നായി കവർന്നെടുക്കുകയാണ്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് ഒരു വിധത്തിലും സഹായകരമല്ലാത്ത ഈ നയം നടപ്പിലാക്കുന്നതിൽ നമ്മുടെ വിയോജിപ്പ് തുടരുകയാണ്. ദേശീയ അടിസ്ഥാനത്തിൽ യുഡൈസ് ഡാറ്റ പ്രകാരം 10ാം ക്ലാസ്സിൽ എത്തുമ്പോഴേക്കും 35% കുട്ടികൾ പൊതുധാരയിൽ നിന്ന് പുറത്താവുകയാണ്. ഇത് ഏതാണ്ട് 12.5 കോടിയോളം കുട്ടികൾ വരും. 12ാം ക്ലാസ്സിൽ എത്തിച്ചേർന്ന കുട്ടികളുടെ എണ്ണം 56% അടുത്താണ്, ഏതാണ്ട് 17 കോടിയോളം വരും. എന്നാൽ അതേ രേഖ വ്യക്തമാക്കുന്നത് കേരളത്തിലെ ഏതാണ്ട് ഒന്നാം ക്ലാസ്സിൽ ചേർന്ന എല്ലാവരും 12ാം ക്ലാസ് വരെ എത്തുന്നു എന്നുള്ളതാണ്. എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും പഠന തുടർച്ചയ്ക്കായി പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നിലപാടിൽ നിന്ന് പുറകോട്ട് പോകണം എന്ന ദേശീയ നയം വ്യക്തമാക്കുമ്പോൾ അത് ചെയ്യില്ല എന്നും കുട്ടികളെ അരിച്ച് പുറത്തു കളയുക അല്ല നയമെന്നും കേരളം നിലപാടെടുക്കുകയാണ്. ഇതിൽ നിന്ന് പുറകോട്ട് പോകുവാൻ കേരളത്തിന് കഴിയില്ല. എല്ലാ കുട്ടികൾക്കും ഗുണമേന്മ ഉറപ്പാക്കുന്ന വിദ്യാഭ്യാസമാണ് നാം ലക്ഷ്യമിടുന്നത്. ഏറ്റവും അപകടകരമായ നിലയിൽ സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽ കടന്നു കയറുന്നതാണ് കേന്ദ്ര നയത്തിലൂടെ ചെയ്യുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് PM Shri school പദ്ധതി. ഒരു ബ്ലോക്കിന് 2 സ്കൂൾ എന്ന നിലയിലാണ് കേന്ദ്ര സർക്കാർ PM Shri വിഭാവന ചെയ്യുന്നത്. 2022 അത് ആരംഭിച്ചു. 2026-27 വരെയാണ് കേന്ദ്ര സഹായം എന്നാൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ദേശീയ വിദ്യാഭ്യാസ നയം ഫലപ്രദമായി നടപ്പിലാക്കുന്നതിൻ്റെ മാതൃകാ വിദ്യാലയങ്ങളായിട്ടാണ് PM Shri സ്കൂളുകളെ കാണുന്നത്. ഇന്ത്യയിൽ 14,500 PM Shri സ്കൂളുകളാണ് വിഭാവന ചെയ്തിരിക്കുന്നത്. ഇതിനായി 5 വർഷത്തേക്കായി ആകെ 27,360 കോടി രൂപ ചെലവഴിക്കും. ഈ ചെലവിൻ്റെ 60% കേന്ദ്രവും 40% സംസ്ഥാനങ്ങളുമാണ് വഹിക്കേണ്ടത്. 2027-ന് ശേഷം കേന്ദ്ര സഹായം ഉണ്ടാകുമോ എന്ന് ഈ ഘട്ടത്തിൽ വ്യക്തമല്ല. PM Shri എന്നത് ഒരു പ്രത്യേക പദ്ധതിയാണ് കേന്ദ്ര വിഭാവന ചെയ്യുന്നത്. ഈ പദ്ധതിയെക്കുറിച്ച് തീരുമാനമെടുക്കുവാൻ സമഗ്ര ശിക്ഷ എന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയെ ഉപകരണമാക്കുകയാണ് കേന്ദ്ര സർക്കാർ. PM Shri school അംഗീകരിച്ച് അതിൻ്റെ MOUവിൽ ഒപ്പിട്ടില്ലെങ്കിൽ SSKക്ക് പണം നൽകില്ല എന്ന് തികച്ചും പ്രതിഷേധാർഹമായ നിലപാടാണ് കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ മൂന്നാം ഗഡു മുതലുള്ള ഗഡുക്കളും ഈ വർഷത്തെ ധനസഹായവും പൂർണ്ണമായും കേന്ദ്ര സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. 2023, 24, 24, 25 വർഷങ്ങളായി പൊതുവിദ്യാഭ്യാസത്തിന് 953 കോടി 12 ലക്ഷം രൂപ കേന്ദ്രം തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വച്ച ഫെഡറൽ സംവിധാനത്തെ ആകെ അപ്രസക്തമാക്കുന്ന നിലപാടാണ്. കേരളം ഇന്നും ഇന്ത്യൻ ഭരണഘടന വിഭാവന ചെയ്യുന്ന തരത്തിൽ പൗരസമൂഹത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിന് ഉള്ള ഉപാധിയായാണ് വിദ്യാഭ്യാസത്തെ കാണുന്നത്. ജനാധിപത്യം, മതനിരപേക്ഷത, സ്ഥിതിസമത്വം തുടങ്ങിയ ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമായി വർഗീയത ചാലിച്ച ഒരു പദ്ധതിയുമായി യോജിച്ചു പോകുവാൻ മതനിരപേക്ഷയുടെ അടിത്തറയിൽ വികസിച്ച കേരളത്തിന് ആകില്ല. വർഗീയത എങ്ങനെയെല്ലാം പാഠ്യപദ്ധതിയിലൂടെ ഭാഗമാക്കാമെന്നതിന് കഴിഞ്ഞ വർഷങ്ങളിൽ ദേശീയ തലത്തിൽ നാം കണ്ടിട്ടുള്ളതാണ്. സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകങ്ങളിൽ നിന്നും കേന്ദ്ര സർക്കാരിന് ഇഷ്ടമില്ലാത്ത ഭാഗങ്ങൾ വെട്ടിമാറ്റി. സയൻസിൽ പരിണാമ സിദ്ധാന്തം അടക്കം വേണ്ടെന്ന് വെച്ചു. അങ്ങനെ വെട്ടിമാറ്റിയ ഭാഗങ്ങൾ പ്രത്യേകം പുസ്തകങ്ങളിലാക്കി കുട്ടികൾക്ക് പഠനത്തിന് നൽകിയ കേരള സർക്കാരിൻ്റെ നിലപാടിന് ഒപ്പമാണ് കേരള ജനത നിന്നത്. ഇതിനെല്ലാം പുറമെ ദേശീയ നയം വഴി അടിച്ചേൽപ്പിക്കുന്ന പലതും വിദ്യാഭ്യാസ വിരുദ്ധമാണ്.